അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിക സയ്യിദുൽ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു ഇൽമിൻ്റെ സദസ്സിൽ കൂടെ നമുക്ക് ഒരുമിച്ച് കൂടാൻ സാധിച്ചിരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞത് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളെക്കുറിച്ചായിരുന്നു. ഇസ്തിഗ്ഫാർ കൊണ്ടും തസ്ബീഹ് കൊണ്ടും തക്ബീർ കൊണ്ടുമൊക്കെ അള്ളാഹുവിലേക്ക് അടുക്കുക അടുക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും പ്രാർത്ഥന നിരതമായിരിക്കുന്ന ഒരു മനസ്സുകൊണ്ട് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതലെടുത്ത് അള്ളാഹുവിൻ്റെ ഇഷ്ടം കരസ്ഥമാക്കുകയും ചെയ്യുക എന്നതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നും അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കാനും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാനും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാനുമൊക്കെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിലായി മുഴുകുക എന്നുള്ളത് തന്നെയാണ് ഏക പോംവഴി. ഏത് കാര്യത്തിലും ഇസ്തിഗ്ഫാർ പതിവാക്കുക എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇൻഷാ അള്ളാഹ് ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ പ്രതിപാദിക്കുന്നത് അല്ലെങ്കിൽ നമ്മളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് സ്വർഗീയ പ്രവേശനം കരസ്ഥമാക്കാനുള്ള വഴികളെക്കുറിച്ചായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്നും നമുക്ക് സ്വർഗത്തിലേക്കുള്ള അല്ലെങ്കിൽ സ്വർഗീയമായിരിക്കുന്ന ആ ഒരു പവിത്രമായിരിക്കുന്ന സ്വർഗീയ സ്വർഗത്തിൻ്റെ ആരാമത്തിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു പവിത്രമായ വഴി എന്താണ്? സ്വർഗീയ പ്രവേശനത്തിന് ഒരുപാട് വഴികളുണ്ട്. സ്വർഗീയ പ്രവേശനം എളുപ്പമാണ്, എളുപ്പമാണ് സ്വർഗീയ പ്രവേശനം. അതാണ് സ്വർഗം അല്ലെങ്കിൽ സ്വർഗീയ പ്രവേശനം എളുപ്പമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. സ്വർഗത്തിൽ പോകാനാണ് എളുപ്പം. അതിനൊരുപാട് വഴികൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുദൂതർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ ആ വഴികളിലൂടെ സഞ്ചരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്ന് ഞാൻ പറയുന്നത് ഒരു പവിത്രമായ ദിക്റിനെ കുറിച്ചാണ്. സ്വർഗത്തിലെ കൃഷി. സ്വർഗത്തിലെ കൃഷി ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള ഒരു കൃഷി ഇറക്കുക, ആ കൃഷിയെക്കുറിച്ചാണ് പറയുന്നത്. മഹാനായിരിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മിഅ്റാജിന്റെ രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടു മടങ്ങുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്ത അല്ലെങ്കിൽ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുത്ത ഒരു ദിക്റാണ്. ആ ദിക്റാണ് സ്വർഗത്തിലെ കൃഷി എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നമ്മളിവിടെ കൃഷി ചെയ്താൽ അതിന് വേണ്ട രീതിയിൽ വെള്ളവും വളവും കൊടുത്തു കഴിഞ്ഞ് അത് വേണ്ട രീതിയിൽ അതിനെ പരിപാലിച്ചുകൊണ്ട് നമ്മൾ കൃഷി ചെയ്താൽ തീർച്ചയായിട്ടും നമുക്കവിടെ ഫലം ചെയ്യാൻ ഫലം കൊയ്യാൻ സാധിക്കും. അപ്പൊ അതിനെ നമ്മൾ ഇവിടെ നിന്ന് തയ്യാറാകണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പവിത്രമായിരിക്കുന്ന സ്വർഗത്തിലെ ആ സ്വർഗീയ പൂങ്കാവനത്തിൽ നിന്ന് നമുക്ക് ഫലം ലഭിക്കണമെങ്കിൽ, പ്രതിഫലം ലഭിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത്തരം കൃഷികളിലൂടെ സ്വർഗീയമായിരിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴികൾ അല്ലെങ്കിൽ എളുപ്പ വഴികളാണ് ഇതൊക്കെ. ദിക്റുകൾ, സലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ, ഇതൊക്കെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള എളുപ്പ വഴികളാണ്. നമ്മുടെ ഇബാദത്തുകളുടെ അവസ്ഥയൊക്കെ നമുക്ക് നമുക്കെല്ലാം അറിയും. നമ്മുടെ നിസ്കാരത്തിന്റെ അവസ്ഥ എടുത്തു നോക്കിയാൽ മതി, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. നിസ്കാരത്തിൽ അള്ളാഹുവിനെ മാത്രം ഓർക്കാറുള്ള നിസ്കാരത്തിൽ നമ്മൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടാറുണ്ട്. അതൊക്കെ അതിൻ്റെ പൂർണ്ണതയിലാണോ എന്ന് നമ്മൾ സ്വയം ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇബാദത്തുകളുടെ അവസ്ഥ എന്താണ്. അതുകൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഈ മഹത്തമായിരിക്കുന്ന ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെയാണ്. അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സദാസമയവും അത് കൊണ്ടുവരിക. അത് സദാസമയം കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അർഹിക്കുന്ന രീതിയിൽ അതിനെ പരിപാലിച്ചുകൊണ്ട് തന്നെ കൊണ്ടുവരിക. അതിനർഹിക്കുന്ന രീതിയിലുള്ള പവിത്രത കൊടുത്തുകൊണ്ട് നമ്മൾ ചെല്ലണം. അങ്ങനെ ചൊല്ലിയിട്ടായിരിക്കണം നമ്മൾ ഓരോ ദിവസവും നമ്മളിൽ കടന്നു പോകേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ അതി ഈ ഒരു ദിക്റ് ഞാൻ ഹദീസിലൂടെ തന്നെ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞു തരാനാണ് ആഗ്രഹിക്കുന്നത്. റിയാദ് സ്വാലിഹീന്റെ ഹദീസുണ്ട്, അതുപോലെ തന്നെ തുർമദിയിൽ ഈ ഹദീസ് റിപ്പോർട്ട് ഈ ഹദീസ് വന്നിട്ടുണ്ട്. തുർമദിയിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തി ഏഴാമത്തെ ഹദീസായിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുക, ഈ ഒരു ദിക്ർ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. മഹാനായിരിക്കുന്ന ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലിന്റെ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രായേലിന്റെ രാത്രിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു. അവിടുന്ന് എന്നോട് പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങയുടെ സമുദായത്തിന് എന്റെ സലാം പറയുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, അങ്ങയുടെ സമുദായത്തിന് എന്റെ സലാം പറയുക. എന്നിട്ടോ അങ്ങനെ സലാം പറഞ്ഞിട്ട് മുത അത് എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, നിശ്ചയം സ്വർഗത്തിന്റെ മണ്ണ് പവിത്രമാണ്, സ്വർഗത്തിന്റെ മണ്ണ് പരിശുദ്ധമാണ്, വെള്ളം തെളിഞ്ഞതുമാണ്, വെള്ളം തെളിഞ്ഞ വെള്ളമാണ്. സ്വർഗത്തിന്റെ മണ്ണ് പരിശുദ്ധമാണ്, വെള്ളം തെളി തെളിഞ്ഞതുമാണ്, പ്രദേശം വിശാലമായതുമാണ്, പ്രദേശം വിശാലമായതുമാണ്. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, അതിലെ കൃഷി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്നാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്താണെന്ന് അവരോട് പറയുക, അഥവാ നമ്മോട് പറയുക എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ മുത്തുനബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുത്ത ആ ദിക്ർ നമ്മൾ നമ്മിലേക്ക് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളത് അങ്ങോട്ട് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. ഓർമ്മിക്കുക, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ചുരുക്കത്തിൽ നൂറ് പ്രാവശ്യങ്ങൾ ചെല്ലാൻ ഒരു ദിവസം. അങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആ ഏടുകളിൽ അങ്ങ് കനപ്പിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ ഹദീസ് റിയാദ് സ്വാലിഹിലെ ആയിരത്തി നാനൂറ്റി നാൽപ്പതാമത്തെ ഹദീസായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും, ഞാൻ പ്രത്യേകം ഈ ഹദീസിൻ്റെ നമ്പറൊക്കെ പറയുന്നതെന്ന് വെച്ചത് വെറുതെയാണ് കമ്മട്ടക്കണക്കിന് പറയല്ല എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും ഇത് പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ അലിയിൽ ഖദ്രിൽ അദീമിൽ ജായി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഹത്താ തർളാ വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ബഅദ റിളാ വസല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബദൻ അബദ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.